السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله رب العالمين، نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له، وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله، عليه توكلت وإليه أنيب. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം അനുധാവനം ചെയ്യണമെന്നും ആമുഖമായി ഓർമ്മിപ്പിക്കുകയാണ്. ഉസൂൽ സുന്നയാണ് നമ്മൾ വിശദീകരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇമാം sunnah ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹ്മത്തുള്ളാഹി അലൈഹി അഹ്ലുസുന്നയുടെ അടിസ്ഥാന ആദർശങ്ങളായി എണ്ണിപ്പറഞ്ഞ പ്രധാനപ്പെട്ട പല വിഷയങ്ങളും നമ്മൾ ചർച്ച ചെയ്തു. ഏറ്റവും ഒടുവിലായി ഈമാനിനെ സംബന്ധിച്ച് എന്താണ് ഈമാൻ, അതിന്റെ മുസമ്മൽ ഈമാൻ, അതിന്റെ താരീഫ്, ആ വിഷയത്തിൽ അഹ്ലുസുന്നയുടെ നിലപാട്, അതോടൊപ്പം തന്നെ അഹ്ലുസുന്നയിൽ നിന്നും വ്യതിചലിച്ചവർ ആര്, ആ വിഷയത്തിൽ അവരുടെ വാദങ്ങൾ, അതൊക്കെ നമ്മൾ മനസ്സിലാക്കുകയുണ്ടായി. ഇനി വളരെ സുപ്രധാനമായ മറ്റൊരു വിഷയത്തിലേക്കാണ് ഇൻഷാ അല്ലാഹ് നമുക്ക് പ്രവേശിക്കാനുള്ളത്. നമസ്കാരം ഉപേക്ഷിക്കുന്നതിനെ സംബന്ധിച്ച് അഹ്ലുസുന്നയുടെ നിലപാട് എന്താണ് എന്നുള്ളതാണ് ഇനി അദ്ദേഹം വിശദീകരിക്കുന്നത്.
അപ്പൊ അദ്ദേഹത്തിന്റെ വാചകങ്ങൾ നമുക്ക് വായിക്കാം. വമൻ തറക സ്വലാത്ത ഫഖദ് കഫറ വലൈസ മിനൽ അഅമാലി ശൈഉൻ തർക്കുഹു കുഫ്റുൻ ഇല്ല സ്വലാഹ് മൻ തറകഹ ഫഹുവ കാഫിറുൻ വഖദ് അഹല്ലല്ലാഹു ഖത്ലഹ. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു മസ്അലയാണ് ഇനി ചർച്ച ചെയ്യാൻ പോകുന്നത്. അദ്ദേഹം പറഞ്ഞു, വമൻ തറക സ്വലാഹ്, ആരാണോ നമസ്കാരം ഉപേക്ഷിച്ചത്, ഫഖദ് കഫറ, അവൻ കാഫിറായി തീർന്നിരിക്കുന്നു. വലൈസ മിനൽ അഅമാലി ശൈഉൻ, പ്രവർത്തനങ്ങളിൽ ഒന്നും തന്നെയില്ല, തർക്കുഹു കുഫറുൻ, ഉപേക്ഷിക്കുന്നത് കുഫറായിട്ട്, ഉപേക്ഷിച്ചാൽ കുഫറായി തീരുന്നതായിട്ട് ഒരമലുമില്ല, ഇല്ല സ്വലാ, നമസ്കാരമല്ലാതെ, നമസ്കാരമല്ലാതെ പ്രവർത്തനങ്ങളിൽ നിന്ന് ഒന്നും തന്നെയില്ല. നമസ്കാരത്തിന്റെ പ്രത്യേകത, അത് ഉപേക്ഷിച്ചാൽ കുഫറാകുന്നു. അപ്പോൾ ഉപേക്ഷിച്ചാൽ കുഫറായി തീരുന്ന ഒരു പ്രവർത്തനവുമില്ല, ഏതല്ലാതെ? നമസ്കാരമല്ലാതെ. മൻ തറക്കഹ ഫഹുവ കാഫിർ, ആരത് ഉപേക്ഷിച്ചോ, മൻ തറക്കഹ, അവിടെ ഉദ്ദേശിക്കുന്നത് മൻ തറക്ക സ്വല, ആ നമസ്കാരം ആര് ഉപേക്ഷിച്ചോ ഫഹുവ കാഫിറുൻ, അവൻ കാഫിറാകുന്നു. വഖദ് അഹല്ലല്ലാഹു ഖത്ലഹ, തീർച്ചയായും അള്ളാഹു ഹലാലാക്കിയിരിക്കുന്നു, അള്ളാഹു അനുവദിച്ചിരിക്കുന്നു, ഖത്ലഹ, ഖത്ലഹു, അവനെ വധിക്കുക, അവനെ കൊല്ലുക, അവന്റെ രക്തം ചിന്തുക എന്നുള്ളത് അള്ളാഹു ഹലാലാക്കിയിരിക്കുന്നു. ഒന്നുകൂടി അതിന്റെ അർത്ഥം, വമൻ തറക്കസ്വല, ആര് നമസ്കാരം ഉപേക്ഷിച്ചോ, തറക്ക ഒഴിവാക്കുക, ഉപേക്ഷിക്കുക, നമസ്കാരം ആര് ഉപേക്ഷിച്ചോ ഫഖദ് കഫറ, തീർച്ചയായും അവൻ കാഫിറായി തീർന്നിരിക്കുന്നു. ഫഖദ് തീർച്ചയായും, കഫറ കാഫിറായി തീർന്നിരിക്കുന്നു. വലൈസ മിനൽ അമാലി ഷൈഉൻ, ലൈസ ഇല്ല, മിനൽ അമാലി അമലുകളിൽ ഒന്നും തന്നെ, അമലുകളിൽ ഇല്ല, ഷൈഉൻ യാതൊന്നും, ഒന്നും തന്നെ ഇല്ല, തർക്കുഹു അതവൻ ഉപേക്ഷിക്കുന്നു. അങ്ങനെ ഉപേക്ഷിച്ചാൽ അതെന്തായിത്തീരുന്നു? കുഫറുൻ, കുഫറായിത്തീരുന്ന ഒന്നും തന്നെയില്ല, ഇല്ല സ്വലാഹ്, നമസ്കാരമല്ലാതെ. അപ്പോൾ നമസ്കാരമല്ലാതെ മറ്റൊന്നും തന്നെ ഇല്ല, അത് ഉപേക്ഷിച്ചാൽ കുഫറായിത്തീരുന്നു. മൻ തറക്കഹ ഫഹുവ കാഫിറുൻ, ആരത് ഒഴിവാക്കിയോ അവൻ കാഫിറാകുന്നു, അവൻ കാഫിറാണ്. വഖദ് അഹല്ലല്ലാഹു ഖത്ലഹു, തീർച്ചയായും അള്ളാഹു ഹലാലാക്കിയിരിക്കുന്നു അവനെ വധിക്കുക, അവനെ കൊല്ലുക എന്നുള്ളത് അള്ളാഹു ഹലാലാക്കിയിരിക്കുന്നു. വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. അതിന്റെ അർത്ഥമാണ് നമ്മൾ പറഞ്ഞത്. ഇനി അതിന്റെ വിശദീകരണമാണ് നമുക്ക് മനസ്സിലാക്കാനുള്ളത്. അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാർക്കിടയിൽ തന്നെ വളരെ ശക്തമായ ചർച്ചകൾ നടന്നിട്ടുള്ള അല്ലെങ്കിൽ അടിസ്ഥാനപരമായിട്ടുള്ള ഒരു മസ്അലയാണ്, ഒരു വിഷയമാണ് നമസ്കാരം ഉപേക്ഷിക്കുന്നവൻ കാഫിറാണ് എന്നുള്ള വിഷയം. വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിന്റെ മുമ്പ് അടിസ്ഥാനപരമായി മനസ്സിലാക്കേണ്ട ഒരു കാര്യം കുഫറിനെ സംബന്ധിച്ചാണ്. islam ഇലെ വളരെ പ്രധാനപ്പെട്ട ഒരു സാങ്കേതിക ശബ്ദമാണ്, സാങ്കേതിക പദമാണ് കുഫർ എന്നുള്ളത്. islam ഇലെ സാങ്കേതിക ശബ്ദമാണ് കുഫർ. ആ കുഫർ രണ്ട് തരത്തിലുള്ള കുഫറുണ്ട്. ഒന്ന് കുഫറുൻ അക്ബർ, മറ്റൊന്ന് കുഫറുൻ അസ്ഗർ. അപ്പൊ കുഫർ രണ്ട് തരത്തിലുണ്ട്, കുഫറാനി രണ്ട് തരത്തിലുണ്ട്. ഒന്ന് കുഫറുൻ അക്ബർ, രണ്ടാമത്തത് കുഫറുൻ അസ്ഗർ. ഏതുപോലെ സാധാരണ നമ്മൾ പറയാറുണ്ട് ഷിർക്ക് ഷിർക്കാനി, ഫിസ്ഖ് ഫിസ്ഖാനി, ലുൽമ് ലുൽമാനി. ഷിർക്ക് ഷിർക്കാനി ഏതൊക്കെയാ? ഷിർക്കുൻ അക്ബർ, ഷിർക്കുൻ അസ്ഗർ. അതേപോലെ ഫിസ്ഖുൻ അക്ബർ, ഫിസ്ഖുൻ അസ്ഗർ, ലുൽമുൻ അക്ബർ, ലുൽമുൻ അസ്ഗർ. ഇതൊക്കെ രണ്ട് തരത്തിലുണ്ട്. അതേപോലെ നിഫാഖ്, നിഫാഖുൻ അക്ബർ, നിഫാഖുൻ അസ്ഗർ, നിഫാഖാനി. ഇതേപോലെ തന്നെയാണ് കുഫർ. അത് രണ്ട് തരമുണ്ട്. അൽ കുഫറുൽ അക്ബർ, മറ്റൊന്ന് അൽ കുഫറുൽ അസ്ഗർ. ഇത് രണ്ടും വേർതിരിച്ച് തന്നെ മനസ്സിലാക്കണം. കാരണം രണ്ടിന്റെയും ഹുക്മ് രണ്ടാണ്. കുഫറുൻ അക്ബർ, അതിന്റെ വിധി, അതിനെ സംബന്ധിച്ചിടത്തോളം കുഫറുൻ അക്ബർ അതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത് അത് മതത്തിൽ നിന്ന് പുറത്തു പോകും, മുർത്തദ്ദായിത്തീരും, അയാൾ islam ഇൽ നിന്ന് പുറത്തു പോകും. islam ഇൽ നിന്ന് തന്നെ പുറത്താക്കുന്ന കുഫറാണ് ഏത്?
കുഫ്ർ അക്ബർ.
കുഫറുൻ അക്ബർ അല്ലെങ്കിൽ അൽ കുഫറുൽ അക്ബർ. islam ഇൽ നിന്ന് തന്നെ ഒരാളെ പുറത്താക്കുന്ന കുഫറാണ് കുഫറുൻ അക്ബർ.
അത് islam ഇൽ നിന്ന് അയാളെ പുറത്താക്കും. മാത്രമല്ല നരകത്തിൽ അയാൾ ഖാലിദാണ്, മുഖല്ലദാണ്. ഒരിക്കലും ആ നരകത്തിൽ നിന്ന് അയാൾ സ്വർഗത്തിലെത്തിച്ചേരുകയില്ല. ഖാലിദുൻ മുഖല്ലദ, അതാണ് അതിനെ സംബന്ധിച്ച് ഉലമാക്കൾ വിശദീകരിച്ചിട്ടുള്ളത്. അത് അങ്ങനെ തന്നെ മനസ്സിലാക്കണം. കുഫറുൻ അക്ബറിന്റെ പ്രത്യേകത, അത് മതത്തിൽ നിന്ന് ഒരാളെ പുറത്താക്കും, മാത്രമല്ല അയാൾ നരകത്തിൽ ഖാലിദാണ്, മുഖല്ലദാണ്. അതേപോലെ തന്നെ ദുനിയാവിലെ അയാൾ ആരാണ്? കാഫിറാണ്. islam ഇന്റെ അവകാശങ്ങളൊന്നും അയാൾക്ക് ബാധകമല്ല. അതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും അങ്ങനെ തന്നെ. അയാളുടെ അനന്തര സ്വത്ത് അത് പരസ്പരം കൈമാറ്റം ചെയ്യപ്പെടില്ല. അതേപോലെ തന്നെ അയാൾ മരണപ്പെട്ടാൽ മുസ്ലിങ്ങളുടെ ആചാരപ്രകാരമല്ല അയാളെ മറമാട്, അങ്ങനെയുള്ള അതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും അയാൾക്ക് ബാധകമാണ്. അയാൾ കാഫിറാണ്, അയാൾ മതത്തിൽ നിന്ന് പുറത്താണ്, അയാൾ ഖാലിദാണ്, മുഖല്ലദാണ്. അങ്ങനെയുള്ള കുറെ സംഗതികൾ അതിൽ വരും. ഇതാണ് ഏത്? കുഫറുൽ അക്ബർ അല്ലെങ്കിൽ അൽ കുഫറുൽ അക്ബർ. അത് പണ്ഡിതന്മാർ പറഞ്ഞു, വയക്കൂനു ബിൽ ഇഅ്തിഖാദി വബിൽ ഖൗലി വബിൽ ഫിഅലി വബിൽ ശക്കി വർരീബി വബിത്തർക്കി വബിൽ ഇഅറാദി വബിൽ ഇസ്തിക്ബാരി. ഇതുകൊണ്ടൊക്കെ എന്തുണ്ടാകും? കുഫറുൽ അക്ബർ ഉണ്ടാകും. ഇതൊക്കെ അയാളെ മതത്തിൽ നിന്ന് പുറത്താക്കും, അയാൾ മുർത്തദ്ദാകും, അയാൾ ഖാലിദുൻ മുഖല്ലദായിത്തീരുന്ന കാരണങ്ങളാണ്. അത് വയക്കൂനു ബിൽ ഇഅ്തിഖാദി, അത് aqeeda കൊണ്ട് സംഭവിക്കും, അതേപോലെ തന്നെ ഖൗല് കൊണ്ട് സംഭവിക്കും, ഫിഅല് കൊണ്ട് സംഭവിക്കും, ശക്ക് കൊണ്ട് സംഭവിക്കും, രീബ്, തർക്ക്, ഇഅറാദ്, ഇസ്തിക്ബാർ. അതൊക്കെ ഓരോന്നും പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ട്. അത് വിശദീകരിക്കുന്ന സന്ദർഭമല്ല ഇത്. പക്ഷെ നിസ്കാരം കുഫറാണ് അല്ലെങ്കിൽ നിസ്കാരം ഉപേക്ഷിച്ചാൽ കാഫിറായി എന്നുള്ള വിഷയം നമ്മൾ പറയുമ്പോൾ അടിസ്ഥാനപരമായി മനസ്സിലാക്കേണ്ട കാര്യം ഇതാണ്. അതുകൊണ്ടാണ് ഇത് മാത്രം പറയുന്നത്. അപ്പൊ കുഫറുൻ അക്ബർ ആണ്. കുഫർ രണ്ട് രണ്ട് കുഫറാനി. അതിലൊന്ന് അൽ കുഫറുൽ അക്ബർ. കുഫറുൽ അക്ബർ കൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത് അത് അയാളെ ദീനിൽ നിന്ന് പുറത്താക്കും. അയാളെന്താണ്? മുഖ്രിജും മിനൽ മില്ല എന്നാണ് പറയുന്നത്. അയാളെ മില്ലത്തിൽ നിന്ന് പുറത്താക്കും, മുഖ്രിജും മിനൽ മില്ല. അതേപോലെ തന്നെ ഖാലിദുൻ മുഖല്ലദ, എവിടെ? ഫിന്നാർ, ഫിന്നാരി ഖാലിദൻ മുഖല്ലദ. ഇതാണ് അതിനെ സംബന്ധിച്ചിടത്തോളം മനസ്സിലാക്കാനുള്ളത്. അപ്പൊ ഈ കുഫർ അത് islam ഇൽ നിന്ന് തന്നെ അയാൾ പുറത്താവും. ഇതാണ് കുഫറുൻ അക്ബർ. അപ്പൊ അതിന്റെ ഉദാഹരണങ്ങൾ, കാര്യങ്ങൾ, അതിന്റെ ഇനങ്ങളൊക്കെ ഉലമാക്കൾ വിശദീകരിച്ചിട്ടുണ്ട്. അത് വേറെ നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. രണ്ടാമത്തതാണ് അൽ കുഫുറുൽ അസ്ഗർ. ഇതിന് പണ്ഡിതന്മാർ വേറൊരു സാങ്കേതിക ശബ്ദം ഉപയോഗിച്ചിട്ടുണ്ട്, മറ്റൊരു പദം ഉപയോഗിച്ചിട്ടുണ്ട്, കുഫുറുൻ ദൂന കുഫുരിൻ. സാധാരണ അങ്ങനെയാണ് പ്രയോഗിക്കാറുള്ളത്. ഒന്നെങ്കിൽ അൽ കുഫറുൽ അസ്ഗർ, അല്ലെങ്കിൽ കുഫുറുൻ അസ്ഗർ, അല്ലെങ്കിൽ കുഫുറുൻ ദൂന കുഫുരിൻ.
വളരെ പ്രധാനപ്പെട്ട സാങ്കേതിക ശബ്ദങ്ങളാണ് ഇതൊക്കെ. കുഫുറുൻ ദൂന കുഫ്രിൻ എന്നാണ് പറയുക. അതായത് വലിയ കുഫറിന്റെ താഴെയുള്ള കുഫർ, അതാണ് കുഫുറുൻ ദൂന കുഫറിൻ. വലിയ കുഫറിന്റെ ഏറ്റവും വലിയ കുഫർ, അതായത് മതത്തിൽ നിന്ന് പുറത്താക്കി കളയുന്ന കുഫർ, നരകത്തിൽ അയാളെ ഖാലിദ് മുഖല്ലദാക്കി തീർക്കുന്ന കുഫർ, അതിന്റെ തൊട്ട് താഴെയുള്ള കുഫർ, അതാണിത് കുഫുറുൻ അസ്ഹർ അല്ലെങ്കിൽ കുഫുറുൻ ദൂന കുഫിരിൻ എന്നാണ് അത് പ്രയോഗിക്കാറുള്ളത് സാധാരണ. കുഫുറുൻ ദൂന കുഫിരിൻ, അതായത് വലിയ കുഫറിന്റെ തൊട്ട് താഴെയുള്ള കുഫർ. ഈ കുഫറിനെ സംബന്ധിച്ചിടത്തോളം മനസ്സിലാക്കാനുള്ളത്, ഈ കുഫർ ചെയ്ത ഒരാൾ islam ഇൽ നിന്ന് പുറത്താവുന്നുണ്ടോ? ഇല്ല. അവ രണ്ടും വേർതിരിച്ച് മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ എന്താകും? പ്രശ്നമാണ്. ഇത് ചെയ്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾ islam ഇൽ നിന്ന് പുറത്തല്ല, അയാൾ നരകത്തിൽ എന്തല്ല. അയാള് സാധാരണ പറയാറുള്ളത് ഈ കുഫർ കുഫറുൻ ദൂന കുഫറിൻ ഗൈറു മുഖ്രിജിൻ മിനൽ മില്ല, അതാണ് ഗൈറു മുഖ്രിജിൻ മിനൽ മില്ല, അതായത് മില്ലത്തിൽ നിന്ന് പുറത്താകാത്ത കുഫർ, അതാണ് കുഫറുൻ അസ്ഗർ അല്ലെങ്കിൽ കുഫറുൻ ദൂന കുഫറിൻ ഗൈറു മുഖ്രിജിൻ മിനൽ മില്ല എന്നാണ് സാധാരണ പറയാറുള്ളത്. ഈ കുഫർ ചെയ്ത ഒരാള് മില്ലത്തിൽ നിന്ന് പുറത്തല്ല, അയാൾ നരകത്തിൽ ഖാലിദൻ മുഖല്ലദാണോ? അല്ല. സാധാരണ അയാളെ കുറിച്ച് പറയാറുള്ളത് ബി മശീഅത്തില്ല, അയാള് ഫി മശീഅത്തില്ല, അള്ളാഹുവിന്റെ മശീഅത്തിലാണ്. ഇൻഷാ ഗഫറ വ ഇൻഷാ അദ്ദബ, അള്ളാഹു ഉദ്ദേശിച്ചാൽ അള്ളാഹു അയാൾക്ക് പുറത്തു കൊടുക്കും, അള്ളാഹു ഉദ്ദേശിച്ചാൽ അള്ളാഹു അയാളെ ശിക്ഷിക്കും. ഇനി ശിക്ഷിച്ചാൽ തന്നെയും നിശ്ചയിക്കപ്പെട്ട അവധിക്ക് ശേഷം അയാൾ നരകത്തിൽ നിന്ന് അയാൾ സ്വർഗത്തിലെത്തും. കാരണം ഈമാന്റെ അസ്ല് അയാളിലുണ്ട്. അപ്പൊ രണ്ടും തമ്മിൽ അടിസ്ഥാനപരമായി മാറ്റമുണ്ട്. അപ്പൊ ഈ വിഷയം വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ട വിഷയമാണ്. അതുകൊണ്ടാണത് ആമുഖമായിട്ട് പറഞ്ഞത്.
അതിനുദാഹരണം
ഇൻഷാ അല്ലാഹ് അത് പറഞ്ഞുതരാം. ഇമാം ഷൗക്കാനി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ ഒരു വാചകം, അദ്ദേഹം പറഞ്ഞു, പകൽ വെളിച്ചം പോലെ വ്യക്തമായ തെളിവില്ലാതെ ബുർഹാനില്ലാതെ ഈ കാര്യങ്ങൾ സംസാരിക്കരുത് എന്നുള്ളതാണ്. ഈ കാര്യങ്ങൾക്ക് ഒരാൾ മുതിരരുത്, ഒരാളെ മതത്തിൽ നിന്ന് പുറത്താക്കുക, ഒരാള് കാഫിറാണെന്നുള്ളത് പറയാം, അത്തരത്തിലുള്ള വിഷയങ്ങൾ പകൽ വെളിച്ചം പോലെ ബുർഹാനില്ലെങ്കിൽ ഒരാൾ അതിന് മുതിരരുത് എന്നുള്ളതാണ്. അദ്ദേഹത്തിന്റെ വാചകം വേണമെങ്കിൽ ഉദ്ധരിക്കുക. അദ്ദേഹം പറഞ്ഞു, യഅലം അന്നൽ ഹുക്മ അല റജുലിൽ മുസ്ലിമി ബിഖുറൂജിഹി മിൻ ദീനിൽ islam, ഒരു മുസ്ലിമായ മനുഷ്യനെ കൊണ്ട് അയാൾ ദീനുൽ islam ഇൽ നിന്ന് പുറത്തായി എന്ന് വിധിക്കുക എന്നുള്ളത്, വദഖൂലിഹി ഫിൽ കുഫ്രി, അയാൾ islam ഇൽ നിന്ന് പുറത്തുപോയ അയാൾ കുഫറിൽ എത്തിച്ചേർന്നിരിക്കുന്നു എന്ന് വിധി പുറപ്പെടുവിക്കുക എന്നുള്ളത്, ലാ യംബഗി ലി മുസ്ലിമിൻ യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിരി അൻ യഖ്ദിമ അലൈഹി, അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്ന ഒരു മുസ്ലിമിന് അത് യോജിച്ചതല്ല. അൻ യുഖ്ദിമ അലൈഹി, അതിന് ധൈര്യം കാണിക്കുക, അതിന് മുതിരുക, അതിനൊരുങ്ങി പുറപ്പെടുക, അതിൽ സാഹസം കാണിക്കുക എന്നുള്ളത് യോജിച്ചതല്ല. ഇല്ലാ ബിബുർഹാനിൻ ഔലഹു മിനശ് ശംസിൻ നഹാർ, പകൽ വെളിച്ചം പോലെ അല്ലെങ്കിൽ അതിനേക്കാൾ വ്യക്തമായ ബുർഹാനില്ലാതെ അതിന് മുതിരുക എന്നുള്ളത് അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്ന ഒരു muslim ഇന് യോജിച്ചതല്ല. അപ്പൊ ഒരാൾ islam ഇലാണ്, അല്ലെങ്കിൽ islam ഇൽ നിന്ന് പുറത്താണ്, അല്ലെങ്കിൽ ഒരാൾ മുശ്രിക്കാണ്, ഇങ്ങനെയുള്ള അത് വിശദമായി നമ്മൾ പരിശോധിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ്. അപ്പോ ഇമാം ഷൗക്കാനിയുടെ വാചകം വളരെ പ്രധാനപ്പെട്ട ഒരു വാചകമാണ്. അതുകൊണ്ടാണ് ഈ രണ്ടും കുഫറുൻ അക്ബർ കുഫറുൻ അസ്ഗർ, അത് ഷിർക്കുൻ അക്ബർ ഷിർക്കുൻ അസ്ഗർ, അത് നിഫാഖുൻ അക്ബർ നിഫാഖുൻ അസ്ഗർ, അതൊക്കെ അത് വേർതിരിച്ച് തന്നെ മനസ്സിലാക്കണം. അപ്പൊ രണ്ടും തമ്മിലുള്ള വ്യത്യാസം നമ്മൾ മനസ്സിലാക്കിയാലോ, കുഫറുൻ അക്ബർ ചെയ്ത ഒരാൾ islam ഇൽ നിന്ന് പുറത്താണ്, മില്ലത്തിൽ നിന്ന് പുറത്താണ്, അയാൾ നരകത്തിൽ ഖാലിദാണ്, മുഖല്ലദാണ്. എന്നാൽ കുഫറുൻ അസ്ഗർ ആണെങ്കിൽ അയാൾ islam ഇൽ തന്നെ എന്നാണ്, അയാൾ ഗൈറു മുഖ്രിജിൻ മിനൽ മില്ല, അയാൾ islam ഇൽ നിന്ന് പുറത്തല്ല, അയാൾ നരകത്തിൽ ഖാലിദും മുഖല്ലദുമല്ല. അതേപോലെ തന്നെ നേരത്തെ പറഞ്ഞതുപോലെ കുഫറുൻ അസ്ഗർ ചെയ്ത ഒരാൾ അനന്തര സ്വത്ത് അയാൾ അത് കൈമാറ്റം ചെയ്യപ്പെടാവുന്നതാണ്. അയാളെ പിന്നെ മരണാന്തര കർമ്മങ്ങൾ നിർവഹിക്കേണ്ടത് islam പഠിപ്പിച്ച രീതിയിലാണ്, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അങ്ങനെ തന്നെ. അപ്പൊ രണ്ടും തമ്മിൽ ബേസിക് ആയിട്ട് തന്നെ അടിസ്ഥാനപരമായിട്ട് തന്നെ വ്യത്യാസം നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു കുഫർ എന്നുള്ളൊരു പദം കണ്ടാൽ അയാൾ islam ഇൽ നിന്ന് പുറത്താണ്, അല്ലെങ്കിൽ അത് ചെയ്ത ആള് അയാൾ കാഫിറായി തീർന്നിരിക്കുന്നു എന്ന് വിധി കൽപ്പിക്കണമെങ്കിൽ ആ ചെയ്ത കുഫർ അത് കുഫറുൻ അക്ബർ ആണോ കുഫറുൻ അസ്ഗർ ആണോ എന്നുള്ളത് പരിശോധിക്കണം. അതുകൊണ്ട് അത്തരത്തിലുള്ള ഹദീസുകളെയും ആയത്തുകളെയും അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാർ പറഞ്ഞ രൂപത്തിലായിരിക്കണം വിശദീകരിക്കേണ്ടതും മനസ്സിലാക്കേണ്ടതും. ഇല്ലെങ്കിൽ എന്താകും? islam ഇലുള്ള ഒരാളെ പുറത്താക്കും, islam ഇന്റെ പുറത്തുള്ള ഒരാളെ അകത്തുമാക്കും. അപ്പൊ അത് മർമ്മപ്രധാനമായിട്ടുള്ള ഒരു വിഷയമാണ്. ഇനി കുഫറുൻ അസ്ഗർ, അതിന് പണ്ഡിതന്മാർ ഉദാഹരണം ചൂണ്ടിക്കാണിച്ചു. അതിലൊന്നാണ് കുഫറുൻ അസ്ഗറിന് പണ്ഡിതന്മാർ ഉദാഹരണം പഠിപ്പിച്ചതൊന്ന് ഏതാണ്? ഇബ്നു ഉമർ റളിയല്ലാഹുവിൽ നിന്ന് വന്നിട്ടുള്ള ഹദീസാണ്. അദ്ദേഹം പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നതായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്, മൻ ഹലഫ ബിഗൈരില്ലാഹി ഫഖദ് കഫറ ഔ അശ്റക. ഈ ഹദീസ് തുർമുദി ഒക്കെ ഉദ്ധരിച്ചിട്ടുണ്ട്. എന്താണ് ഹദീസ്? മൻ ഹലഫ ബിഗൈരില്ലാഹ്, അള്ളാഹു അല്ലാത്തവരെ കൊണ്ട് ഒരാൾ സത്യം ചെയ്താൽ ഫഖദ് കഫറ, അവൻ കാഫിറായി, അവൻ islam ഇൽ നിന്ന് പുറത്തായി. അല്ല, അപ്പൊ കുഫർ എന്ന് കണ്ട പാടെ അയാൾ islam ഇൽ നിന്ന് പുറത്താണെന്നുള്ളത് വിധിക്കാൻ പറ്റൂല. ഇതിപ്പോ നിസ്കാരത്തിന് മുമ്പാണ് നമ്മൾ ഈ വിഷയം മനസ്സിലാക്കുന്നത്. കാരണം ഈ വിഷയം, ഈ നിസ്കാരത്തെക്കുറിച്ചുള്ള മസാല മനസ്സിലാക്കുന്നതിന് മുമ്പ് അടിസ്ഥാനപരമായിട്ട് ഇത് മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ ഹദീസ് തുർമുദി ഉദ്ധരിച്ച ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു എന്നുള്ള ഈ ഹദീസ്, ആ ഹദീസിൽ പറഞ്ഞത് മൻ ഹലഫ ബിഗൈരില്ലാഹ്, അള്ളാഹു അല്ലാത്തവരെ കൊണ്ട് ഒരാൾ സത്യം ചെയ്താൽ, അള്ളാഹു അല്ലാത്തതിനെ കൊണ്ട് ഒരാൾ സത്യം ചെയ്താൽ ഫഖദ് കഫറ, അവൻ കാഫിറായി, ഔ അഷ്റക, അല്ലെങ്കിൽ അവൻ ഷിർക്ക് ചെയ്തവനായി.
ഈ ഹദീസിന് ഹലത് ഹദീസാണ്. ഈ ഹദീസിന് ഇത് ഷെയ്ഖ് അൽബാനി ഇർവായിൽ അത് സഹിയാക്കിയിട്ടുണ്ട്. തുർമുദി ഈ ഹദീസ് ഉദ്ധരിച്ചിട്ടുണ്ട്. അബൂദാവൂദ് ഈ ഹദീസ് ഉദ്ധരിച്ചിട്ടുണ്ട്. ഇമാം അഹ്മദ് ഈ ഹദീസ് ഉദ്ധരിച്ചിട്ടുണ്ട്. ഇവരൊക്കെ ഈ ഹദീസ് ഉദ്ധരിച്ചിട്ടുണ്ട്. ഈ ഹദീസിനെ പണ്ഡിതന്മാർ കൊണ്ടുവന്നിട്ടുള്ളത് കുഫുറുൻ അക്ബറിലാണോ അതല്ല കുഫുറുൻ അസ്ഗറിലാണോ? ഇവിടെ പറഞ്ഞതെന്താ? അവൻ മുശ്രിക്കായി അല്ലെങ്കിൽ അവൻ കാഫിറായി. അപ്പൊ അതുകൊണ്ടാണ് വിഷയം മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ islam ഇലുള്ള ഒരാളെ നമ്മൾ പുറത്താക്കും. ഈ പറഞ്ഞ ഷിർക്കും കുഫറും ഷിർക്കുൻ അസ്ഗറാണ്, കുഫുറുൻ അസ്ഗറാണ്, അല്ലെങ്കിൽ കുഫുറുൻ ദൂന കുഫറിൻ. എന്നാൽ അവിടെ പ്രത്യേക ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇമാം നബിയെ പോലുള്ള ആളുകൾ പറഞ്ഞിട്ടുണ്ട്, അള്ളാഹു അല്ലാത്ത ഒരാളെ കൊണ്ട് സത്യം ചെയ്യുന്നത് അള്ളാഹുവിനേക്കാൾ ബഹുമാനിച്ചിട്ടോ അല്ലെങ്കിൽ അള്ളാഹുവിനെ പോലെ ബഹുമാനം കാണിച്ചിട്ടോ ആദരവ് കാണിച്ചിട്ടോ അല്ലെങ്കിൽ അള്ളാഹുവിനെ പേടിക്കുന്നത് പോലെ പേടിച്ചിട്ടോ ആ രൂപത്തിലുള്ള തഅലീമ് കാണിച്ചിട്ടൊക്കെ ആണെങ്കിൽ അതെന്താണ്, അത് islam ഇൽ നിന്ന് പുറത്തു പോകുന്നുള്ളത് വേറെ വിശദീകരിച്ചിട്ടുണ്ട് പണ്ഡിതന്മാർ. അത് ഇതിന്റെ കൂടെ മനസ്സിലാക്കണം. അതല്ലാത്ത ഇവിടെ പിന്നെ ഈ കുഫറുൻ അസ്ഗറിന് ഉദാഹരണം പറഞ്ഞ കൂട്ടത്തില് പണ്ഡിതന്മാർ എണ്ണി പറഞ്ഞിട്ടുള്ള ഒരു ഹദീസാണിത്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഈ ഹദീസ് കണ്ടില്ല അത് അള്ളാഹു അല്ലാത്തവരെ കൊണ്ട് ഒരാൾ സത്യം ചെയ്താൽ അവൻ islam ഇൽ നിന്ന് പുറത്താണ്, അവൻ കാഫിറായിരിക്കുന്നു അല്ലെങ്കിൽ അവൻ മുശ്രിക്കായിരിക്കുന്നോ, പറ്റൂല. ആ പറഞ്ഞ കുഫറും ആ പറഞ്ഞ ഷിർക്കും ഏതാണ്? ആ ഷിർക്ക് ഈ രണ്ട് ഇനത്തിൽ ഏതാണ്? ഷിർക്ക് അക്ബർ ഉണ്ട്, അസ്ഗർ ഉണ്ട്, അതിലേതാണത്? കുഫർ അക്ബർ ഉണ്ട്, അസ്ഗർ ഉണ്ട്, ഏതാണിത്? കുഫറുൻ ദൂന കുഫറാണോ അതല്ല കുഫറുൻ അക്ബറാണോ? അല്ല ഷിർക്കുൻ അക്ബറാണോ ഷിർക്കുൻ അസ്ഗറാണോ? അപ്പൊ അത് ഓരോന്നും വിശദീകരിക്കാനുള്ള സമയമല്ല. അതിൽ ഒറ്റൊരു വിശദീകരണം ഈ വിഷയത്തിൽ പണ്ഡിതന്മാരുടെ ഫത്വ ചോദിച്ചതിൽ ഒന്ന്, ലജ്നത്ത് ദായിമയുടെ വിഷയത്തിൽ ചോദ്യം ചോദിച്ചപ്പോൾ അവര് അള്ളാഹു അല്ലാത്തവരെ കൊണ്ട് സത്യം ചെയ്യുന്നതിന്റെ ഹുക്കും എന്താണ്, അവർ ആ കാര്യങ്ങൾ വിശദീകരിച്ചു. അതിൽ ഈ ഹദീസ് അവർ കൊണ്ടുവന്നു. എന്നിട്ട് അവർ പറഞ്ഞു, ഈ കുഫർ കൊണ്ട് ഉദ്ദേശിക്കുന്നത് മൻ ഹലഫ ബി ഗൈരില്ലാഹി ഫഖദ് കഫറ വശറക, ഈ ഹദീസ് അവർ ഉദ്ധരിച്ചു. വഖദ് ഹമലൽ ഉലമാഉ ദാലിക അല ശിർക്കിൽ അസ്ഗരി. പണ്ഡിതന്മാർ ഈ ഹദീസ് കൊണ്ടുവന്നിട്ടുള്ളത് ഏത് ശിർക്കിനാണ്? ഷിർക്കുൽ അസ്ഗർ. വഖാല, അവർ പറഞ്ഞു, അതേപോലെ തന്നെ ഇന്നഹു കുഫ്റുൻ ദൂനൽ കുഫ്രിൽ അക്ബരിൽ മുഖ്രിജി അനിൽ മില്ല. ഈ പറഞ്ഞ കുഫർ ഏതാണ്? അത് കുഫ്റുൻ അക്ബർ അല്ല, മില്ലത്തിൽ നിന്ന് തന്നെ islam ഇൽ നിന്ന് തന്നെ ഒരാളെ പുറത്താക്കുന്ന കുഫറുൻ അക്ബർ അല്ല എന്നുള്ളതാണ് പണ്ഡിതന്മാർ ഈ ഹദീസിനെ വിശദീകരിച്ചിട്ടുള്ളത്. വൽ അയാദു ബില്ലാ വഹുവ മിൻ അക്ബരിൽ കബായിരി. എന്നാൽ അതെന്താണ്? വൻ പാപങ്ങളെക്കാൾ. അത് നമ്മൾ മനസ്സിലാക്കണം. ഈ കുഫറുൻ അസ്ഗറിന്റെ പ്രത്യേകത എന്താ അറിയോ? അയാൾ islam ഇൽ നിന്ന് പുറത്തു പോകുന്നില്ല, അയാൾ നരകത്തിൽ ഖാലിദ് മുഖല്ലദായി തീരുന്നില്ലെങ്കിലും അയാൾ ചെയ്ത അമല് കുഫറാണ്. അതാണ് ഇതിന്റെ ഗൗരവം. അതുകൊണ്ട് തന്നെ വൻ പാപങ്ങളെക്കാൾ അളമാണ്.
വൻ പാപങ്ങളെക്കാൾ അക്ബറാണ് ഏത്? കുഫറുൻ അസ്ഗർ അല്ലെങ്കിൽ കുഫറുൻ ദൂന കുഫർ. അതാണ് അവർ ഇതിൽ വിശദീകരിക്കുന്നത്. അപ്പൊ ഇതിൽ ലജ്നത്ത് ദായിമയുടെ ഫത്വയിൽ കാണാൻ മറ്റുള്ള പണ്ഡിതന്മാരൊക്കെ അത് വിശദീകരിച്ചിട്ടുണ്ട്. ഈ പറഞ്ഞ കുഫറും ഷിർക്കും ഏതാണ്? അസ്ഗറാണ് അല്ലെങ്കിൽ കുഫറുൻ ദൂന കുഫറാണ് എന്നുള്ളതിന് ഞാൻ ഈ ഉദാഹരണം നിങ്ങൾക്ക് പറഞ്ഞു കേൾപ്പിച്ചു തന്നത്. അപ്പൊ ഇതാണ് അതിൽ വന്നിട്ടുള്ള ഒരു ഹദീസ്. അപ്പൊ ആ ഹദീസ് കണ്ടേക്കുന്ന എന്താ? അവൻ കാഫിറായ അവൻ islam ഇൽ നിന്ന് പുറത്തു പോയി എന്നുള്ളത് വിധിക്കാൻ പാടില്ല. അതിന് അഹ്ലുസുന്നയുടെ ഉലമാക്കൾ വിശദീകരിച്ച പോലെയാണ് അതിനെ വിശദീകരിക്കേണ്ടത്. ഇതാണ് അതിൽ വന്നിട്ടുള്ള ഒരു ഹദീസ്. ഇതേപോലെ തന്നെ നമുക്ക് പരിചയമുള്ള മറ്റൊരു ഹദീസാണ് ഏത്? സിബാബുൽ മുസ്ലിമി ഫുസൂഖുൻ വ ഖിതാലുഹു കുഫ്റുൻ. ഇത് ശരിക്കും മനസ്സിലാക്കാത്തത് കൊണ്ട് തന്നെ ആളുകൾ പലപ്പോഴും ധരിച്ചിട്ടുള്ളത് എന്താണ്? ഇതൊക്കെ മതത്തിൽ നിന്ന് തന്നെ പുറത്താക്കി കളയുന്ന കുഫറാണെന്നുള്ളതാണ്. ഈ ഹദീസ് ഇമാം ബുഖാരി ഇവരൊക്കെ ഉദ്ധരിച്ചിട്ടുള്ള ഹദീസാണത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട് നമുക്കൊക്കെ ഹിഫ്ളാക്കിയിട്ടുള്ള ഹദീസാണ്. സിബാബുൽ മുസ്ലിമി ഫുസൂഖുൻ, ഒരു മുസ്ലിമിനെ ചീത്ത പറയുക എന്നുള്ളത് ഫിസ്ഖാണ്. വ ഖിതാലുഹു കുഫ്റുൻ, അവനോട് യുദ്ധം ചെയ്യുക എന്നുള്ളത് കുഫറാണ്. അപ്പോ ഒരു മുഅ്മിൻ മറ്റൊരു മുഅ്മിനോട് യുദ്ധം ചെയ്യുക എന്നുള്ളത് കുഫർ എന്നാണ് ഹദീസിൽ പറഞ്ഞത്. വ ഖിതാലുഹു കുഫറുൻ. അബ്ദുല്ലാഹി മസ്ഊദ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസാണത്. ബുഖാരി ധരിച്ചിട്ടുണ്ട്, മുസ്ലിമൊക്കെ ഈ ഹദീസ് ധരിച്ചിട്ടുണ്ട്. ഈ ഹദീസിലുള്ള പദം എന്താ? വ ഖിതാലുഹു കുഫർ, അവനോട് യുദ്ധം ചെയ്യുക എന്നുള്ളത് കുഫറാകുന്നു. അപ്പോൾ ഒരാൾ രണ്ട് മുസ്ലിങ്ങൾ തമ്മിൽ യുദ്ധം ചെയ്താൽ അവർ islam ഇൽ നിന്ന് പുറത്താണ്. ഇങ്ങനെ തെറ്റിദ്ധാരണയുള്ള ആളുകളുണ്ട്. ഉലമാക്കൾ ഈ ഹദീസിനെയും വിശദീകരിച്ചത് നേരത്തെ പറഞ്ഞതുപോലെയാണ്. ഈ പറഞ്ഞിട്ടുള്ള കുഫർ ഏതാണ്? കുഫുറുൻ ദൂന കുഫിരിൻ അല്ലെങ്കിൽ കുഫുറുൻ അസ്ഖർ. ഇതിന് തെളിവായിട്ട് അവർ കൊണ്ടുവന്നിട്ടുള്ളത് ഏതാണ്? ഇത് islam ഇൽ നിന്ന് ഒരാളെ പുറത്താക്കി കളയുന്ന കുഫറല്ല എന്നുള്ളതിനെ അവർ തെളിവ് കൊണ്ടുവന്നുള്ളത് വിശുദ്ധ ഖുർആനിലെ ആയത്താണ്. ഏത്? വൈൻ ത്വായിഫതാനി മിനൽ മുഅ്മിനീന ഇഖ്തതലൂ ഫഅസ്ലിഹു ബൈനഹുമാ. ആയത്തിൽ എന്താ തെളിവ്? ഷെയ്ഖുൽ islam ഇബ്നു തൈമിയ്യ തെളിവ് പിടിച്ചത് ഈ ഹദീസാണ്, ഈ ആയത്താണ് പണ്ഡിതന്മാർ തെളിവ് പിടിച്ചത്. എന്താണ് ആയത്തിലുള്ളത്? വഇൻ ത്വായിഫതാനി മിനൽ മുഅ്മിനീന ഇഖ്തതലൂ, സത്യവിശ്വാസികളിൽപ്പെട്ട രണ്ടാളുകൾ അല്ലെങ്കിൽ രണ്ട് കൂട്ടർ, രണ്ട് വിഭാഗം ആളുകൾ തമ്മിൽ പരസ്പരം യുദ്ധം ചെയ്താൽ, അല്ലെ, നിങ്ങൾ അവർക്കിടയിൽ സുൽഹ് ഉണ്ടാക്കണം. അവിടെ കാഫിറായി തീർന്നിരിക്കുന്നെങ്കിൽ അവിടെ മുഅ്മിൻ വഇൻ ത്വായിഫതാനി മിനൽ മുഅ്മിനീന, അവിടെ അവരെ കുറിച്ച് എന്താ പറഞ്ഞത്? മിനൽ മുഅ്മിനീന. അപ്പൊ ആ യുദ്ധത്തിലൂടെ അവര് islam ഇൽ തന്നെ പുറത്തു പോയിട്ടുണ്ടെങ്കിൽ മുഅ്മിനീന എന്നുള്ളത് പ്രയോഗിക്കൂല. ഇതാണ് പണ്ഡിതന്മാർ തെളിവ് പിടിച്ചത്. ഖുർആനോടെ പ്രയോഗിച്ചത് മുഅ്മിനീങ്ങളിൽപ്പെട്ട രണ്ടാളുകൾ അല്ലെങ്കിൽ മുഅ്മിനീങ്ങളിൽപ്പെട്ട രണ്ട് വിഭാഗം ആളുകൾ, അവർ തമ്മിൽ മുഅ്മിനീങ്ങളിൽപ്പെട്ട, അപ്പൊ ആ യുദ്ധം കൊണ്ട് അവര് islam ഇൽ തന്നെ പുറത്തു പോയിട്ടുണ്ടായിരുന്നെങ്കിൽ അള്ളാഹു ഇങ്ങനെ പ്രയോഗിക്കുമായിരുന്നില്ല. അപ്പൊ ഖുർഷിദ ഖുർആന്റെ ആയത്താണ് അവരതിന് തെളിവായിട്ട് പിടിച്ചിട്ടുള്ളത്.
ആദ്യത്തേതാണ്.
ഹുജറാത്തിലെ ആയത്ത്, ഹുജറാത്തിൽ 9-ാമത്തെ ആയത്താണത്. ഇതാണ് അതിൽ വരുന്ന രണ്ടാമത്തെ ഹദീസ്. ഇനി അതിൽ ഒരു ഹദീസ് കൂടി, സാധാരണ നമ്മൾ പ്രയോഗിക്കാറുള്ള ഒരു ഹദീസ് കൂടിയത് നമ്മൾ സാധാരണ പറയാറുണ്ടല്ലോ, ഒരാൾ മറ്റൊരാളെ കാഫിർ എന്ന് വിളിച്ചാൽ ആ കുഫർ അയാളിലുള്ളെങ്കിൽ ആ പറഞ്ഞ ആളെന്തായി? കാഫിറായി. ഈ പറഞ്ഞ കുഫർ ഏതാണ്? islam ഇൽ നിന്ന് പുറത്താക്കുന്ന, മില്ലത്തിൽ നിന്ന് പുറത്താക്കി കളയുന്ന കുഫറാണോ? അല്ല. ഈ പറഞ്ഞ കുഫറുൻ ദൂന കുഫറിൻ. ആ ഹദീസ് നമ്മൾ പല പ്രാവശ്യം കേട്ടിട്ടുണ്ടല്ലേ. ഇതാ കഫർ റജുലു അഖാഹു, ഒരു റജുൽ അയാൾ തന്റെ സഹോദരനെ കാഫിറാക്കിയാൽ ഫഖദ് ബാ ബിഹാ അഹദുഹുമാ, ആ കാരണം കൊണ്ട് ആ കുഫർ രണ്ടിൽ ഒരാളിലേക്ക് മടങ്ങി. അതിന്റെ വിശദീകരണം വേറെ ഹദീസിൽ വന്നത് അയ്യുമംബ്രിഇൻ ഖാല ലി അഖീഹി, ഒരാൾ തന്റെ ഏതെങ്കിലും ഒരാൾ തന്റെ സഹോദരനോട് പറഞ്ഞു യാ കാഫിർ യാ കാഫിർ എന്ന് വിളിച്ചു, ഫഖദ് ബാ ബിഹാ അഹദുഹുമാ ഇൻ കാന കമാ ഖാല വ ഇല്ലാ റജഅത അലൈഹി. ആ പറഞ്ഞ കുഫർ അവനിൽ ഇല്ലെങ്കിൽ എന്തായി? ആ പറഞ്ഞ ആള് കാഫിറായി. അത് വളരെ ഗൗരവമുള്ളൊരു വിഷയമാണ്. ഈ ഹദീസ് ശൈഖുൽ islam ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, ഇത് എന്താണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്? രണ്ടിൽ ഒരാൾ കാഫിറായി എന്ന് പറഞ്ഞാൽ ആ കുഫർ എന്ത് കുഫറല്ല? മില്ലത്തിൽ നിന്ന് അയാളെ പുറത്താക്കുന്ന കുഫറല്ല. അദ്ദേഹത്തിന്റെ മജ്മൂ ഫതാവയിൽ പറഞ്ഞത് ഫഖദ് സമ്മാഹു അഖാഹു ഹീനൽ ഖൗലി വഖദ് അഖ്ബറ അന്ന അഹദഹുമാ ബാഅ ബിഹാ ഫലൗ ഖറജ അഹദുഹുമാ അനിൽ ഇസ്ലാമി ബിൽ കുല്ലിയ. ഇവിടെ അല്ലാഹുവിന്റെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹദീസിൽ പ്രയോഗിച്ചത് എന്താ? മൻ ഖാല ലി അഖീഹി യാ കാഫിർ, ഒരാൾ തന്റെ സഹോദരനോട് കാഫിറെ എന്ന് വിളിച്ചാൽ, അവിടെ അഖുൻ എന്നാണ് പ്രയോഗിച്ചത് ഇബ്നു തൈമിയ്യ പറയണം. അപ്പൊ ആ വിളി കൊണ്ട് ഒരാൾ കാഫിർ, ഫലൗ ഖറജ അഹദുഹുമാ അനിൽ ഇസ്ലാമി ബിൽ കുല്ലിയ, ഒരാൾ islam ഇൽ തന്നെ പുറത്തായിരുന്നെങ്കിൽ ലം യകുൻ അഖാഹു, അയാൾ സഹോദരനായി തീരോ? അല്ല. പക്ഷെ ഹദീസിൽ പ്രയോഗിച്ചത് എന്താ? ഒരാൾ തന്റെ സഹോദരനെ എന്നാ പ്രയോഗിച്ചത്. അപ്പൊ ആ കുഫർ കുഫുറുൻ ദൂന കുഫുരിൻ അല്ലെങ്കിൽ കുഫുറുൻ അസ്ഹർ. അപ്പൊ ഇത് അങ്ങനെ തന്നെ വേർതിരിച്ച് മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ എന്താകും? മുസ്ലിമായ ഒരാളെ നമ്മൾ കാഫിറാക്കും. അത് ഷിർക്കിന്റെ വിഷയമാണെങ്കിലും നിഫാഖിന്റെ വിഷയമാണെങ്കിലും ഏത് വിഷയമാണെങ്കിലും അങ്ങനെ തന്നെ. അപ്പൊ ഇതാണ് ഈ വിഷയത്തിൽ രത്ന ചുരുക്കമായിട്ട് അടിസ്ഥാനപരമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനി നമസ്കാരം ഉപേക്ഷിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് പരിശോധിക്കാനുള്ളത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഒരാൾ നമസ്കാരത്തെ തന്നെ നിഷേധിക്കുന്നു, അയാൾ കാഫിറാണ്, അക്കാര്യത്തിൽ സംശയമല്ല. എന്നാൽ ഒരാൾ തക്കാസുലു കൊണ്ടും തഹാവുന് കൊണ്ടും നമസ്കാരം ഉപേക്ഷിച്ചാൽ, അതായത് മടി കൊണ്ടും അല്ലെങ്കിൽ തഹാവുന് അലംഭാവം കൊണ്ടും നമസ്കാരം ഉപേക്ഷിച്ചാൽ അത് islam ഇൽ നിന്ന് തന്നെ അയാൾ പുറത്താകുമല്ലേ?
അത് കുഫറുൻ അക്ബർ ആണോ കുഫറുൻ അസ്ഗർ ആണോ? അതിനാണ് ഈ വിഷയം നമ്മൾ പറഞ്ഞത്. അപ്പൊ അതാണ് ഇനി നമുക്ക് ചർച്ച ചെയ്യാനുള്ളത്. ഇൻഷാ അല്ലാഹ് അത് അടുത്ത ക്ലാസ്സിൽ നമുക്ക് വിശദീകരിക്കാം. അപ്പൊ അതിൽ മനസ്സിലാക്കേണ്ടത് ഇങ്ങനെ രണ്ട് കുഫർ, കുഫ്രാനിയാണ്. ഒന്ന് അക്ബർ, ആള് islam ഇൽ നിന്ന് തന്നെ പുറത്താണ്. മറ്റത് ഫി മഷിയത്തില്ല, അള്ളാഹുവിന്റെ മഷിയത്തിലാണ്. അള്ളാഹ് ഉദ്ദേശിച്ചാൽ ആൾക്ക് പുറത്തു കൊടുക്കും, ഇല്ലെങ്കിൽ അയാളെ ശിക്ഷിക്കും. ഇനി പുറത്തു കൊടുത്തിട്ടില്ലെങ്കിൽ തന്നെ ആ ശിക്ഷയ്ക്ക് ശേഷം അയാള് സ്വർഗത്തിലെത്തും. എന്നാൽ ഈ കുഫറുൻ അസ്ഗറിന്റെ പ്രത്യേകത, അയാൾ ചെയ്തത് കുഫറാണ്, പക്ഷെ islam ഇൽ നിന്ന് പുറത്താവില്ല. ചെയ്തത് അമൽ എന്താണ്? അയാൾ ചെയ്ത അമല് കുഫറാണ്. വൻ പാപങ്ങളെക്കാൾ അക്ബറായ വമ്പിച്ച തെറ്റാണ് അയാൾ ചെയ്തിട്ടുള്ളത്. ചെയ്ത അമല് കുഫറാണ്, പക്ഷെ ആ കുഫർ കൊണ്ട് അയാൾ എന്താകുന്നില്ല, islam ഇൽ നിന്ന് പുറത്താകുന്നില്ല, അയാൾ നരകത്തിൽ ഖാലിദ് മുഖല്ലദുമായി തീരുന്നില്ല. ഇൻഷാ അല്ലാഹ് ഇനി നിസ്കാരത്തിന്റെ കാര്യങ്ങളാണ് നമുക്ക് പറയാനുള്ളത്. അത് അടുത്ത ക്ലാസ്സിൽ വിശദീകരിക്കാം. വിഷയങ്ങൾ പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. അഹ്ലുസുന്നയുടെ ഉലമാക്കൾ, ഇമാമിങ്ങൾ ദീൻ പഠിപ്പിച്ചതുപോലെ ആ യഥാർത്ഥ aqeeda ഉൾക്കൊണ്ടുകൊണ്ട് ജീവിച്ച് മരിച്ചു പോകാനുള്ള തൗഫീഖ് അല്ലാഹു നമുക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ദുആഅനാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും.